നമസ്കാരം. മുമ്പത്തെ പോലെയല്ല, നഗരപ്രദേശങ്ങളിൽ പോലും വന്യജീവികളുടെ വിളയാട്ടമാണ് വയനാട്ടിൽ. നിത്യജീവിതത്തെ കീഴ്മേൽ മറിക്കുന്ന രൂപത്തിൽ വന്യമൃഗങ്ങൾ നാട്ടിൽ ഇറങ്ങുമ്പോഴും പരിഹാരം അകലുകയാണ്. ഇന്നലെ മാനന്തവാടി പഞ്ചാരക്കൊല്ലിയിൽ കാപ്പി പറിക്കാനെത്തിയ രാധയെ കടുവ കൊന്നതാണ് ഒടുവിലത്തെ സംഭവം. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ കേരളത്തിൽ വന്യജീവി ആക്രമണങ്ങളിൽ ആകെ തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. വയനാട്ടിൽ മാത്രം കഴിഞ്ഞ പത്തു വർഷത്തിനിടെ എട്ടു പേരെയാണ് കടുവ കൊന്നത്. നാൽപ്പത്തിനാല് പേർ കാട്ടാന ആക്രമണത്തിലും കൊല്ലപ്പെട്ടു. ജില്ലയിലെ വനാതിർത്തി പ്രദേശങ്ങളിലായിരുന്നു മുമ്പ് വന്യമൃഗങ്ങളെ പേടിക്കേണ്ടതെങ്കിൽ ഇപ്പോൾ എല്ലായിടവും ഭീതിയിലാണ്. പുൽപ്പള്ളി, മേപ്പാടി, തിരുനെല്ലി, മാനന്തവാടി ഭാഗങ്ങളിൽ കാട്ടാനയും മുള്ളൻകൊല്ലി, സുൽത്താൻ ബത്തേരി ഭാഗങ്ങളിൽ കടുവയുമാണ് പ്രധാന ഭീഷണി. കർണാടക അതിർത്തിയോട് ചേർന്ന ഭാഗങ്ങളിൽ കാട്ടാനയും കടുവയും പുലിയും അടക്കം വിഹരിക്കുകയാണ്. എന്നാൽ നിലവിൽ കൽപ്പറ്റ നഗരസഭയിലെ പെരുന്തട്ട ഭാഗമടക്കം കടുവയുടെയും പുലിയുടെയും ഭീഷണിയിലാണ്. അടുത്തിടെ മൂന്ന് കടുവ കുഞ്ഞുങ്ങളെയും തള്ളക്കടുവയെയുമാണ് കൽപ്പറ്റ നഗരത്തിനടുത്ത് കണ്ടത്. കേരളത്തിൽ വന്യമൃഗങ്ങൾ പെരുകുകയാണെന്നാണ് കർഷക സംഘടനകൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കെടുപ്പ് അനുസരിച്ച് കേരളത്തിൽ ഇരുന്നൂറ്റി പതിമൂന്ന് കടുവകളാണുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇത് നൂറ്റി തൊണ്ണൂറായിരുന്നു. വയനാട്ടിലാണ് കൂടുതൽ കടുവകളുള്ളത്, എൺപത്തിനാലെണ്ണം. വന്യജീവികളുടെ ആവാസ കേന്ദ്രങ്ങളിലേക്ക് കടന്നു കയറിയുള്ള കൃഷി വന്യമൃഗങ്ങളുടെ ആക്രമണത്തിന് പ്രധാന കാരണമാണ്. കരിമ്പ്, വാഴ, റബ്ബർ തുടങ്ങിയവ കൃഷി ചെയ്യാൻ തുടങ്ങിയതും വന്യജീവികളെ നാട്ടിലേക്ക് ആകർഷിച്ചിട്ടുണ്ട്. വന്യജീവികളാൽ മനുഷ്യർ കൊല്ലപ്പെടുന്ന സംഭവങ്ങൾ ഏറുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വനം വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്. മനുഷ്യരെക്കാൾ മൃഗങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നതാണ് ഈ നിയമം എന്നതിനാൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും പൂർണ്ണ സംരക്ഷണം ഉറപ്പുവരുത്തുന്ന തരത്തിൽ നിയമത്തിൽ ഭേദഗതി വേണമെന്നാണ് ആവശ്യം. സംസ്ഥാനത്ത് ഓരോ വർഷവും ശരാശരി ഇരുപത്തഞ്ച് കോടി രൂപ വന്യജീവി പ്രതിരോധത്തിന് ചെലവിടുന്നുണ്ട്. എന്നിട്ടും മനുഷ്യ വന്യജീവി സംഘർഷം കൂടുകയാണ്. ഇത് വനം വകുപ്പിന്റെ കണക്കുകൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. ഒരു കാട്ടുപന്നിയുടെയോ കാട്ടാനയുടെയോ കടുവയുടെയോ ഒക്കെ ജീവന്റെ വില പോലും മനുഷ്യനില്ലാത്ത അവസ്ഥ നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. നമുക്കത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. ഒരു കുടുംബത്തിന്റെ അത്താണിയായിരുന്ന, കഠിനാധ്വാനിയായിരുന്ന ഒരു സ്ത്രീയെയാണ്, നാൽപ്പത്തിയഞ്ച് വയസ്സ് മാത്രമുള്ള ഒരു സ്ത്രീയെയാണ് ഇന്നലെ കടുവ തിന്നത്, കടിച്ചു തിന്നത്. അപ്പോ ഒരു തരത്തിലും നമുക്കിതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് അതിനു വേണ്ട നടപടികൾ വനം വകുപ്പ് അധികൃതരും വേണ്ടപ്പെട്ടവരൊക്കെ ചെയ്യണം. സർക്കാരൊക്കെ വളരെ ഗൗരവമായി എടുക്കണം. ആ നിഷ്കളങ്കരായിട്ടുള്ള നാട്ടുകാരുടെ ആ പ്രതിഷേധം അവരുടെ നിസ്സഹായതയാണെന്ന് മനസ്സിലാക്കുകയും വേണം. അതേ സമയത്ത് തന്നെ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഒരു ആവാസ വ്യവസ്ഥയാണ് വനം. അപ്പോ അതിൽ നിന്നൊരു ചെറിയ മാറ്റം ഉണ്ടാകുമ്പോൾ അത് നമ്മുടെ പ്രകൃതിയെയും കാലാവസ്ഥയും ഒക്കെ വലിയ തോതിൽ ബാധിക്കും. അങ്ങനെ വലിയ വലിയ പ്രകൃതി ദുരന്തങ്ങളും ഉണ്ടാകും. ഇപ്പൊ ഉദാഹരണത്തിന് ചെറിയ ചെറിയ പ്രാണികൾ, ഒരു തരം വണ്ട്, അതിനെ ഭക്ഷിക്കുന്ന മൃഗമോ പക്ഷിയോ ഒക്കെ കൂട്ടത്തോടെ അങ്ങ് ചത്തൊടുങ്ങിയാൽ, അവർക്കങ്ങ് വംശനാശം സംഭവിച്ചാൽ എന്തായിരിക്കും സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നത്? ആ പ്രാണികൾ വളരെയധികം വർദ്ധിക്കുകയും പെരുകുകയും അത് നാട്ടിലേക്കും നാട്ടുമ്പുറങ്ങളും ഗ്രാമങ്ങളും വ്യത്യാസമില്ലാതെ മനുഷ്യജീവിതത്തെ അത് ബാധിക്കുകയും ചെയ്യും. അതൊരു പ്രാണിയെന്നല്ല, ഏത് ജീവിയായിരുന്നാലും എണ്ണത്തിൽ കൂടുതലായി കഴിഞ്ഞാൽ അത് മനുഷ്യരുള്ള ഇടങ്ങൾ തപ്പി ഇറങ്ങും. അത് ഒരു കാര്യം. പിന്നെ ഈ കടുവയും ആനയും ഒക്കെ എന്തുകൊണ്ടാണ് അവരുടെ കാട്ടിൽ നിന്നും നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങി വരുന്നത് എന്നതും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. വലിയ തോതിൽ കാട് കയ്യേറുന്നുണ്ട്, അത് തന്നെയാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അവരുടെ വീട്ടിലേക്ക്, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പുറത്തുനിന്ന് ഒരാൾ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ കടന്നു കയറി താമസിക്കാൻ വന്നാൽ എങ്ങനെയാണ് ആ എങ്ങനെയായിരിക്കും നമ്മുടെ പ്രതികരണം? അതുപോലെ ചിന്തിച്ചു നോക്കൂ. കാട് ഈ മൃഗങ്ങൾക്കും പക്ഷികൾക്കും പ്രാണികൾക്കും ഇഴജന്തുക്കൾക്കും ഒരുപാട് സസ്യങ്ങൾക്കും മരങ്ങൾക്കുമൊക്കെ അവകാശപ്പെട്ട ഇടമാണ്. അവിടേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ, കടന്നു കയറുമ്പോൾ അവർ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? എങ്ങനെയാണ് അവർ പ്രതികരിക്കേണ്ടത്? അവർക്ക് കഴിക്കാൻ ആഹാരം കിട്ടുന്നില്ല, കുടിക്കാൻ വെള്ളമില്ല. പിന്നെ മറ്റൊന്ന്, കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങൾ. കടുത്ത ചൂട് വരുമ്പോൾ നമുക്ക് നാട്ടിൻപുറങ്ങളിലൊക്കെ ആണെങ്കിലും നമ്മുടെ നാട്ടിലറിയാം, പാമ്പുകളൊക്കെ ഒരുപാട് കൂടും. ചൂട് സമയത്ത് ഒരുപാട് മൃഗങ്ങളൊക്കെ പുറത്തേക്ക് ഇറങ്ങുന്നതായിട്ട് കാണാം. ഇപ്പോഴും നമ്മുടെ നാട്ടിലൊക്കെ യഥേഷ്ടം കുരങ്ങുകളെയൊക്കെ കാണാറുണ്ട്. കാട്ടിലുള്ളതിനേക്കാൾ ഒരുപക്ഷെ ഇപ്പൊ നാട്ടിലാണ് കുരങ്ങുകൾ. കാരണം അവർക്ക് അവിടെ ആഹാരവും പ്രത്യേകിച്ച് വെള്ളമൊന്നും ലഭ്യമാകുന്നില്ല. അപ്പോൾ അത് കിട്ടുന്ന ഇടങ്ങളിലേക്ക് അവർ പോകും. അല്ലെങ്കിൽ ഒരു ഗ്രാമമൊക്കെ അല്ലെങ്കിൽ ഒരു സിറ്റിയൊക്കെ ക്രോസ് ചെയ്തായിരിക്കും അവർ അത് തേടി അടുത്ത ഇടത്തേക്ക് പോകുന്നത്. അപ്പോഴായിരിക്കും നമ്മൾ അതിനെ ഇവിടെ കണ്ടു അവിടെ കണ്ടു എന്ന് പറഞ്ഞ് നമ്മൾ ഭീതിയിലാകുന്നതും. അരിക്കൊമ്പനും തണ്ണീർക്കൊമ്പനും ഒക്കെ എന്താണ് സംഭവിച്ചത് എന്ന് നമുക്കറിയാം. പക്ഷേ അമിതമായ മൃഗസ്നേഹം കൊണ്ട് മനുഷ്യരുടെ ജീവൻ ബലി കൊടുക്കാനും നിവൃത്തിയില്ല. ഒരിക്കലും അതും ചെയ്തുകൂടാ. ഒന്നിനെ നശിപ്പിച്ച് ഒന്നിനെ സംരക്ഷിക്കുകയല്ല വേണ്ടത്. ഇന്നലെ മരണപ്പെട്ട ആ സ്ത്രീയുടെ തന്നെ മൃതദേഹത്തിന്റെ കുറേ ഭാഗങ്ങൾ ആ കടുവ ഭക്ഷിച്ചിട്ടുണ്ട്. അത് വിശന്നപ്പോൾ അതിന് ആഹാരത്തിന് മറ്റു മാർഗമില്ല എന്ന് കരുതി മനുഷ്യർ മനുഷ്യരുടെ ജീവൻ ബലി കൊടുക്കണമെന്നല്ല. അവിടെ ജീവിക്കുന്ന ആളുകളുടെ ഓരോ നിമിഷവും ചങ്കിടിപ്പോടെയാണ് അവിടെയുള്ള പാവപ്പെട്ട മനുഷ്യർ ജീവിക്കുന്നത്. അതിന് അടിയന്തരമായി പരിഹാരം ഉണ്ടാകണം. പക്ഷേ രോഗത്തെയല്ല, രോഗകാരണത്തെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതും പ്രാധാന്യം നമ്മൾ അതിനാണ് കൊടുക്കേണ്ടതും എന്ന് പറയുന്നത് പോലെ തന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്യമൃഗങ്ങൾ കൂടുതലായി ഇറങ്ങുന്നത് എന്നതിന്റെ കാരണം കണ്ടെത്തി കൃത്യമായിട്ട് അതിനുള്ള പരിഹാരങ്ങളാണ് വനംവകുപ്പ് ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസം പി വി അൻവർ പറഞ്ഞതുപോലെ ഫോറസ്റ്റ് ഐ ബികളിലൊക്കെ വെള്ളമടിയും മറ്റ് പരിപാടികളുമൊക്കെയാണ് നടക്കുന്നത് എന്നൊക്കെ പറയുകയുണ്ടായി. കാര്യക്ഷമമായി ഇവർ ഒന്നും ചെയ്യുന്നില്ല എന്നും പറയുകയുണ്ടായി. എന്നാൽ പി വി അൻവർ പറഞ്ഞതിനെ ഖണ്ഡിച്ചുകൊണ്ട് ആരും രംഗത്ത് വന്നതുപോലും കണ്ടില്ല, അതിനെ എതിർത്തതുമില്ല. അവരെങ്ങനെയൊക്കെ അവർ ധൂർത്തടിച്ചാലും മനുഷ്യജീവനും അതുപോലെ തന്നെ പാവപ്പെട്ട മൃഗങ്ങളുടെ ജീവനും വെല്ലുവിളിയാകുന്ന തരത്തിൽ ഇരു കൂട്ടരുടെയും ജീവിതം വഴിമുട്ടിക്കുന്ന രീതിയിലാകരുത് വനം വകുപ്പിന്റെ പ്രവർത്തികൾ. അവർക്കാണ് ആധികാരികമായിട്ട് ഇതിനെക്കുറിച്ച് അറിയാവുന്നത്. മൃഗങ്ങളുടെ സ്വഭാവം, രീതി, അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം, ഒരു വനത്തിന് മനുഷ്യരുടെ ജീവിതത്തിലുള്ള സ്വാധീനം എന്താണ്, ആ ആവാസ വ്യവസ്ഥയുടെ പ്രാധാന്യം എന്താണ് എന്നതൊക്കെ സാധാരണക്കാരെക്കാൾ കൂടുതൽ അറിയാവുന്ന ആളുകളാണ് വനം വകുപ്പിൽ ജോലി ചെയ്യുന്നത് ഉയർന്ന ഉദ്യോഗസ്ഥരായി എന്ന് പ്രതീക്ഷിക്കുന്നു. എത്ര പുലിയെയും എത്ര കടുവയെയും എത്ര ആനയെയും ഒക്കെ കൊല്ലാനാവും. അതുകൊണ്ട് ഇവയെ ഇവയുടെ വാസസ്ഥലത്ത് തന്നെ നിലയുറപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അവരുടെ വാസസ്ഥലത്തേക്ക് മനുഷ്യർ കടന്നു കയറാതിരിക്കുക. വനം മൃഗങ്ങൾക്കുള്ളതാണ്, അവരുടെ ഇടമാണ്. നമ്മൾ താമസിക്കേണ്ടതായിട്ടുള്ള ഇടങ്ങളുണ്ട്, അവിടെ മനുഷ്യർ താമസിക്കുക. വലിയ വലിയ റിസോർട്ടുകളും അല്ലെങ്കിൽ താമസ സ്ഥലങ്ങളുമൊക്കെ മനുഷ്യർക്കായി വനമേഖലകളിൽ പണിതു പൊക്കുമ്പോൾ ഇത്തരം തിരിച്ചടികൾ കൂടി ഉണ്ടാകും, നികത്താനാവാത്ത നഷ്ടങ്ങൾ കൂടി നമുക്കുണ്ടാകും എന്നുകൂടി നമ്മൾ തിരിച്ചറിയണം. ഇതിനോടൊപ്പം തന്നെ നമ്മൾ കണക്കിലെടുക്കേണ്ട, സർക്കാർ പരിഗണിക്കേണ്ട ഒരു വിഷയമാണ് ആ ആദിവാസി സമൂഹത്തിന്റെ പ്രശ്നം. അവരെയൊക്കെ അവർ ഈ ആവാസ വ്യവസ്ഥയുടെ ഭാഗമായിട്ട് ജീവിക്കുന്ന ആളുകളാണ്. കൂട്ടത്തോടെ മാത്രം ജീവിക്കുന്ന, ജീവിച്ച് പരിചയിച്ചിട്ടുള്ള ആളുകളാണ്. അവരെയൊക്കെ അവരുടെ താമസ സ്ഥലത്ത് നിന്ന് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഒഴിപ്പിച്ച് നിങ്ങൾക്കിഷ്ടമുള്ള, നിങ്ങൾക്ക് സൗകര്യമുള്ള ഇടത്തേക്ക് കൊണ്ട് പാർപ്പിക്കുമ്പോൾ അവർ നിസ്സഹായരാണ്. ഒരു പരിധിക്കപ്പുറം അവർക്ക് പ്രതികരിക്കാൻ പോലും ആകില്ല. പക്ഷേ ചെയ്യുന്നത് വലിയ ക്രൂരതയാണ്. വരാൻ പോകുന്നത് നികത്താനാവാത്ത നഷ്ടങ്ങളുമാണെന്ന് ഓർമ്മിക്കുക.